നമസ്കാരം. alleppey ashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മുഖത്ത് നോക്കി പുകഴ്ത്തുകയും ചതിക്കാൻ അകത്ത് ആലോചിക്കുന്നവരെയും ഒഴിവാക്കുക. അടിയിൽ വിഷം നിറച്ച് മുകളിൽ പാൽ നിറച്ച കുടമാണവർ. അസത്യങ്ങളെ പേടിക്കരുത്, ആരോപണങ്ങളിൽ തലകുനിക്കുകയും അരുത്. മറുപടി പറഞ്ഞ് കരയരുത്. അസത്യങ്ങൾ നട്ടുവളർത്തുന്ന കാടുകൾക്കെല്ലാം സത്യം വന്ന് തീ കൊടുക്കുന്ന ഒരു ദിവസം സംജാതമാവുക തന്നെ ചെയ്യും. അമ്മയെന്ന താരസംഘടനയിൽ ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ഞായറാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കും എന്നറിയുന്നു. ഇതുവരെ താരസംഘടനയിൽ നടന്ന എല്ലാ അധർമ്മങ്ങളെയും കൊള്ളരുതായ്മകളെയും തീയിട്ട് ചുട്ടുകളഞ്ഞുകൊണ്ട് നല്ലൊരു നേതൃത്വത്തെ കെട്ടിപ്പടുക്കുവാനുള്ള മോഹൻലാലിന്റെ തീരുമാനവും ജനറൽ ബോഡിയിൽ ഉരുത്തിരിഞ്ഞ ചില സംഭവ വികാസങ്ങളിലേക്കും നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. സ്ത്രീ പീഡന കേസുകളുടെ ഇടിമിന്നലേറ്റ് മേൽക്കൂര തകർന്ന താരസംഘടനയായ അമ്മ, ആ അമ്മയ്ക്ക് പുനർജീവൻ കൊടുക്കാൻ വിളിച്ചുകൂട്ടിയതായിരുന്നു അമ്മയുടെ ജനറൽ ബോഡി. മോഹൻലാൽ തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്നും കൊടിയ പീഡകന്മാരെ മാറ്റി നിർത്തി അവർക്ക് പകരം പുതിയ ആളുകളെ വെച്ച് സംഘടന തുടരുമെന്നായിരുന്നു വെളിയിൽ വന്ന വാർത്തകളും എല്ലാവരും ധരിച്ചിരുന്നതും. എന്നാൽ ഈ ധാരണകളെ ഒക്കെ തകിടം മറിച്ചുകൊണ്ട് ഉറച്ച തീരുമാനവുമായി മോഹൻലാൽ രംഗത്തെത്തി. ഛർദിച്ചതിനെ ഭക്ഷിക്കാൻ താൻ തയ്യാറല്ല, ജനാധിപത്യ മാർഗത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, അതുവരെ അഡ്ഹോക് കമ്മിറ്റി ഭരിക്കട്ടെ എന്നതായിരുന്നു ലാലിന്റെ നിലപാട്. ലാലിന്റെ ധീരമായ ഈ ഉറച്ച തീരുമാനം തികച്ചും അഭിനന്ദനാർഹമാണ്. ഇവിടെ നാം പരിശോധിക്കേണ്ടത് അമ്മ എന്ന താരസംഘടനയിൽ ജനാധിപത്യവും അംഗങ്ങൾക്ക് തുല്യനീതിയും ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരംഗം സാമ്പത്തികമായി തകർന്നാൽ, സംഘടനയിൽ നിന്നും സഹായം സ്വീകരിച്ചാൽ പിന്നീട് ഒരിക്കലും അവർക്ക് സംഘടനാ ചുമതലയിലേക്ക് വരുവാനോ മത്സരിക്കാനോ അവകാശമില്ല. ഇത്തരം മനുഷ്യത്വരഹിതമായ ഇരട്ടനീതി നടപ്പാക്കുന്ന ലോകത്തെ ഒരേ ഒരു സംഘടനയാണ് അമ്മ. അതുകൊണ്ടാണ് പലരും അമ്മ എന്ന സംഘടനയെ അമ്മ എന്ന് വിളിക്കാതെ എ എം എം എ എന്ന് സംബോധന ചെയ്യുന്നത്. സംഘടനയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇതിനെതിരെ ശബ്ദമുയർത്താൻ പലർക്കും ഭയമായിരുന്നു. എന്നാൽ ഇപ്പോൾ ചിലരെങ്കിലും ഈ പ്രവണതയ്ക്കെതിരെ ശബ്ദിച്ചു തുടങ്ങി എന്നാണ് അറിയാൻ കഴിയുന്നത്. അമ്മയുടെ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അധികാരമോഹികളായ പാനലിസ്റ്റിലുള്ള ചില വില്ലന്മാർ ഈ പെൻഷൻ വാങ്ങുന്നവരോട് സ്ഥിരം പറയുന്ന ഒരു ഡയലോഗുണ്ട്: ഞങ്ങളുടെ പാനൽ വന്നില്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ നിന്നു പോകും. അതോടെ സർവ പീഡന വീരന്മാരും ജയിച്ച് നേതൃസ്ഥാനത്തെത്തുകയും ചെയ്യും. ഇതാണ് കാലാകാലങ്ങളായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നും പുറത്തു വന്ന ആഘാതമേറ്റ് പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീണപ്പോഴാണ് പലരും മാറി ചിന്തിക്കാനും പ്രതികരിക്കാനും തുടങ്ങിയത്. മോഹൻലാലിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള മൂന്നാം കിട വൃത്തികെട്ട കളികളൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ട് തിരിച്ചറിഞ്ഞ മോഹൻലാൽ അമ്പിനും വില്ലിനും അടുക്കാതെ ഉറച്ച തീരുമാനത്തിൽ നിലകൊള്ളുകയാണ്. അതിന്റെ പരിണിത ഫലമായിട്ടാണ് സെപ്റ്റംബർ മാസത്തിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പുകളിൽ ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസർമാരെ കൂട്ടുപിടിച്ച് വോട്ടിന് വരാത്തവരുടെയും വോട്ട് ചെയ്യാത്തവരുടെയും വോട്ടുകൾ രേഖപ്പെടുത്തിയതായി പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇനി വരാൻ പോകുന്ന ഇലക്ഷനിലും അതേ റിട്ടേണിംഗ് ഓഫീസറെ തന്നെ നിയമിക്കണമെന്ന് ഇടവേള ബാബു നിർബന്ധം പിടിച്ചു. എന്നാൽ നടൻ ബാബുരാജ് അതിനെ ശക്തമായി എതിർത്തു. ഇടവേള ബാബു പറയുന്ന സ്ഥിരം റിട്ടേണിംഗ് ഓഫീസറെ നിയമിക്കാൻ പാടില്ല എന്ന്. ജയൻ ചേർത്തലയും ബാബുരാജുമൊക്കെ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് പലരും പറയുന്നു. അതല്ലേ ശരി? മാറ്റങ്ങൾ അനിവാര്യമല്ലേ? അറുന്നൂറോളം അംഗങ്ങളുള്ള ഈ താരസംഘടനയുടെ ജനറൽ ബോഡിയിൽ ഇപ്രാവശ്യം പങ്കെടുത്തത് വെറും മുന്നൂറിൽ പരം ആൾക്കാർ മാത്രമായിരുന്നു. ജനറൽ ബോഡിയിൽ പങ്കെടുക്കുന്ന താരങ്ങൾക്ക് ഗിഫ്റ്റുകളുമായി വമ്പൻ കമ്പനികളുടെ മത്സരങ്ങളായിരുന്നു. സിനിമയിലെ ഏറ്റവും കൂടുതൽ ഗ്ലാമറുള്ള സംഘടനയാണല്ലോ നടീനടന്മാരുടേത്. എടുത്താൽ പൊങ്ങാത്ത ഗിഫ്റ്റുകളുമായിട്ടാണ് ഓരോരുത്തരും പിരിഞ്ഞു പോയത്. ഇതുകൂടാതെ ലക്കി ടിപ്പ് വേറെയും. അതിലെ ഒന്നാം സമ്മാനമായ ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ലഭിച്ചത് നടനും ബിഗ് ബോസ് താരവുമായ ഷിജുവിനാണ്. നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ അലിയാർ സാറിന് ലഭിച്ചത് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ. നടി ഊർമിള ഉണ്ണിക്ക് അമ്പത്തൊന്ന് ഇഞ്ച് ടി വി, മല്ലിക സുകുമാരനാകട്ടെ ഐഫോൺ. തുടർന്ന് ഡിന്നറും എന്റർടൈൻമെന്റ്സും ഒക്കെ വേറെ. താരസംഘടനയിൽ ഇപ്പോൾ പഴയതുപോലെയല്ല കാര്യങ്ങൾ. പല നടിമാരും കാര്യങ്ങൾ തുറന്നു പറയുവാനും നിലപാടുകൾ വ്യക്തമാക്കുവാനും ധൈര്യസമേതം മുന്നോട്ട് കടന്നു വരുന്നുണ്ട്. ഇപ്രാവശ്യം നടിമാരിൽ കുറച്ചുപേർ ചേർന്ന് ഒരു രഹസ്യ ധാരണ ഉണ്ടാക്കിയിരുന്നു. പീഡനക്കേസിൽ പ്രതിയായ സിദ്ദീഖ് ജനറൽ ബോഡിയിൽ പങ്കെടുത്താൽ ബോയ്ക്കോട്ട് ചെയ്യണമെന്നതായിരുന്നു. ഒന്നിച്ചു ചേർന്നുകൊണ്ട് കുറച്ചുപേർ അങ്ങനെ ചെയ്താൽ അതിന് വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കുമല്ലോ. ഒരുപക്ഷെ ഇതാരെങ്കിലും ചോർത്തിക്കൊടുത്തത് കൊണ്ടാകാം സിദ്ദീഖിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകാതിരുന്നത്. ഒരു വാർത്താ സമ്മേളനത്തിൽ വേട്ടക്കാരനോടൊപ്പം ഇരുന്ന ഒരു നടി പറഞ്ഞത് നാം ഒന്നും മറന്നിട്ടില്ലല്ലോ. നടിമാരുടെ ഉറക്കം കെടുത്തുന്ന കതകിൽ മുട്ട് വ്യാപകമായി ചർച്ചയായപ്പോൾ അതിനെ നിസാരവൽക്കരിച്ചുകൊണ്ട് എന്റെ കതകിൽ ആരും മുട്ടിയിട്ടില്ല എന്ന് ആരോ പഠിപ്പിച്ചു കൊടുത്ത ഡയലോഗുകൾ ഉരുവിടുന്ന നടിമാർ സംഘടനയിലുള്ളപ്പോൾ സ്വന്തമായി നിലപാടുള്ള കുറച്ചുപേരെങ്കിലും മുന്നോട്ട് വരുന്നത് തികച്ചും അഭിനന്ദനീയം തന്നെയാണ്. അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ സ്ത്രീകളെ വെക്കുമ്പോൾ സ്ത്രീപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന വിവരവും പക്വതയുമുള്ളവരെ മാത്രമേ വെക്കാവൂ എന്നും അല്ലാതെ മറ്റുള്ളവരുടെ ഉച്ഛിഷ്ടം ഭക്ഷിച്ച് ഛർദിക്കുന്ന ഡമ്മികളെ വെക്കരുതെന്നുള്ള അഭിപ്രായവും ശക്തമായി ഉയർന്നു വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇഷ്യൂ വന്നപ്പോൾ മീഡിയയുടെ മുൻപിൽ വന്ന് ഒരു വനിതാ എക്സിക്യൂട്ടീവ് അംഗം സംസാരിച്ചത് മുഴുവൻ സ്ത്രീ വിരുദ്ധതയായിരുന്നു. അതിനെതിരെ നടിമാരുടെ ഇടയിൽ കടുത്ത അമർഷവും പ്രതിഷേധവും ഉടലെടുക്കുകയുണ്ടായി. ഇത്തരം ചർച്ചകളും പ്രതിഷേധങ്ങളും കേട്ടതോടുകൂടി ലാൽ തന്റെ തീരുമാനം ഒന്നുകൂടി കടുപ്പിച്ചു. ഇനിയും ബലിയാടാകുവാനും പഴികേൽക്കുവാനും താൻ തയ്യാറല്ല എന്ന്. ലാൽ ചോദിക്കുന്നത് പുതിയ തലമുറയിലെ നടീനടന്മാർക്ക് ഈ സംഘടന ആവശ്യമില്ലേ എന്നാണ്. ഒരു കാര്യം നമുക്ക് തീർത്തു പറയാം, സത്യസന്ധവും നീതിപൂർവവുമായ ഒരു സംഘടനാ പ്രവർത്തനമാണ് നടന്നിരുന്നതെങ്കിൽ എല്ലാവരും എപ്പോഴും സന്തോഷപൂർവ്വം പങ്കെടുക്കുമായിരുന്നു. എന്നാൽ ഈ സംഘടനയ്ക്ക് പൊതുസമൂഹത്തിൽ ചീത്തപ്പേരുണ്ടാക്കി വെച്ചത് വളരെ ചുരുക്കം ചില പുഴുക്കുത്തുകളുടെ അധികാരമോഹവും ധാർഷ്ട്യവും അഴിമതിയും ദുർഭരണവുമാണ്. അതിന് മറയാക്കിയത് മോഹൻലാലിനെയും മമ്മൂട്ടിയെയും. ഇതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാകാം ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ടൊവിനോയും പൃഥ്വിരാജും നിവിൻ പോളിയുമൊന്നും നേതൃത്വം വഹിക്കാൻ മുന്നോട്ട് വരാത്തത്. ഇതിൽ കുഞ്ചാക്കോ ബോബനൊഴികെ ബാക്കി ആരും തന്നെ പലപ്പോഴും ജനറൽ ബോഡിയിൽ പോലും പങ്കെടുക്കാറില്ല. എന്നാൽ ഇപ്പോൾ സംഘടനയിൽ നേതൃസ്ഥാനം വഹിക്കാൻ അർഹനെന്ന നിലയിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന പേര് കുഞ്ചാക്കോ ബോബന്റേതാണ്. കുഞ്ചാക്കോ ബോബൻ അതിന് തയ്യാറാകുമോ എന്നത് കണ്ടു തന്നെ അറിയണം. സ്വന്തമായി നിലപാടും കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ചങ്കൂറ്റവും കാണിക്കുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ് കുഞ്ചാക്കോ ബോബൻ എന്നതിൽ ആർക്കും തർക്കമില്ല. ഇപ്പോൾ നടന്ന ജനറൽ ബോഡിയിൽ കുറെ റെക്കോർഡുകളുമായി ഇടവേള ബാബു പണസംബന്ധമായ കണക്കുകളുമായി കടന്നു വന്ന് കണക്കിൽ അവിശ്വാസം പ്രകടിപ്പിച്ചു. ഉടൻ ബാബുരാജ് അതിന് മറുപടി കൊടുത്തു, ഇതെല്ലാം ഇടവേള ബാബു വരുത്തിവെച്ച ബാധ്യതകൾ സെറ്റിൽ ചെയ്ത കണക്കുകളാണ്, താങ്കൾ ഇതൊക്കെ എന്തുകൊണ്ട് തീർത്തിട്ട് പോയില്ല എന്ന്. അതോടെ ഗ്യാസ് പോയ ബാബു കട്ടയും പടവും മടക്കി മുങ്ങിയെന്നാണ് അറിവ്. പണത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാത്ത സംഘടനയാണ് അമ്മ. കാരണം അവർക്ക് അവരുടെ പരിപാടികൾക്കെല്ലാം സ്പോൺസർഷിപ്പ് കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കഴിഞ്ഞ കുടുംബ സംഗമത്തിന് രണ്ട് കോടി രൂപയാണ് സ്പോൺസർഷിപ്പ് വഴി ലഭിച്ചത്. അതിൽ ഒരു കോടിക്കടുത്ത് അവർ ചിലവഴിച്ചു. ബാക്കി ചികിത്സാ സഹായ നിധിയിലേക്ക് മാറ്റപ്പെട്ടു. ബുദ്ധിമുട്ടുന്ന താരങ്ങളുടെ ക്ഷേമത്തിനായി എന്ത് സഹായവും ചെയ്യാൻ കെൽപ്പുള്ള സംഘടനയാണ് അമ്മ. എന്നാൽ അതിനാവശ്യം ഇച്ഛാശക്തിയുള്ള സത്യസന്ധമായ ഒരു നേതൃത്വമാണ്. അല്ലാതെ പാവങ്ങളായ നടിമാർ മെമ്പർഷിപ്പിനായി സമീപിക്കുമ്പോൾ കിടക്ക പങ്കിടണമെന്നാവശ്യപ്പെടുന്ന പുഴുക്കുത്തുകളെയല്ല. അത്തരം നീചന്മാരായ പുഴുക്കുത്തുകളെയും ക്രിമിനൽസുകളെയും പീഡന വീരന്മാരെയും അകറ്റി നിർത്തി അമ്മയെന്ന സംഘടന ശക്തമായ കെട്ടുറപ്പോടുകൂടി ശക്തമായ നേതൃത്വവുമായി നിലകൊള്ളട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലവരെന്ന് നനച്ചവരിൽ പലരും നല്ലവരല്ല, നല്ലവരായി നടിച്ചവരാണ്. ചീത്തയെന്ന് നനച്ചവരിൽ പലരും ചീത്തയല്ല, നടനമില്ലാതെ ജീവിച്ചവരാണ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടൊരു കാര്യം ചെയ്യുക എന്നത് അസാധ്യമാണ്. നമുക്ക് സന്തോഷം ലഭിക്കുന്നത് എങ്ങനെയാണെങ്കിലും ചെയ്യുന്നത് നന്മയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മുന്നോട്ട് പോവുക. നിർത്തുന്നു. നന്ദി, നമസ്കാരം.